ബുള്ളറ്റ് കോഴിക്കോട്ട് പോകാൻ പറ്റുമോ?
നിങ്ങൾ രണ്ടാളും കൂടെ പോയിക്കോളി, ഞാൻ പിന്നെ പോയിക്കോളാം.
അതിനെ പറഞ്ഞത്.
ഉം. സുഖ. അസ്സലാമു അലൈക്കും, എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, നല്ല ചക്ക കൂട്ടാനും ചക്ക കൂട്ടാനും
തിന്നയിച്ചെന്ത് തിന്നാത്?
തിന്നുകൊണ്ടിരിക്കുകയാണ്. ചക്കം കൂട്ടാനും മീ മീൻകറി.
കൂട്ടാനും മീൻകാരി.
ഉം. എന്താ പാട്?
മീൻചാറ് ഇഷ്ടമല്ല എനിക്ക്.
ഏ ഭയ- ഭയങ്കര രസടാ, നല്ല രസമാണ്.
ഏ ആ തിന്ന.
കാരണം ചക്ക കൂട്ടാനും മീൻകറിയും ഞങ്ങളെ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ചെങ്കിൽ ഓക്കെ,
ദോശ ഉണ്ടാക്കിക്കോണു, ചിക്കൻ കറി ഉണ്ടാക്കിക്കോണു. അന്നാൾക്ക് വേണ്ട.
ഒന്നും വേണ്ട, ചായയും ചക്ക കൂട്ടാനും അതാണ് ബെസ്റ്റ്.
ആ ഓന് ചോറ് മതി. അപ്പം ചക്കക്കൂട്ടാൻ വെച്ചാൽ ആദ്യം ചക്കക്കൂട്ടാൻ തിന്നട്ടെ വെച്ചിട്ടാണ് പിന്നെ ചോറ് തിന്നോട്ടെ. ഒക്കെ വലുതോക്കണു, അല്ല അത് വൈക്കോണു.
എന്താ വിശേഷം? കൊറേ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്?
പക്ഷേ നല്ല വർത്താനം.
വീഡിയോ ഇട്ടിട്ടേ കുറച്ച് ദിവസമായില്ലേ, എന്താ പാട്?
ആ നല്ല വർത്താനം.
ഉം. ഉം.
പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല, സുഖമാണ് മക്കളെ, കുഴപ്പമൊന്നുമില്ല.
ഉം. മാപ്പിള വന്നിട്ട് സന്തോഷത്തിലല്ലേ?
ഏ
മാപ്പിള വന്നിട്ടേ സന്തോഷത്തിലല്ലേ?
ഒരു മാസം ഒന്നര മാസമായി.
അതല്ല, മാപ്പിള വന്നിട്ടേ സന്തോഷത്തിലല്ലേ?
ഉം. ആ സന്തോഷം തന്നെയാണ്, സന്തോഷാണ്.
ഉം. ഹ- ഹണി ഹണിമൂണ് പോണ് അല്ലേ?
മുണ്ടാൻ ആളുണ്ട്, മുണ്ടാനും ആളായി. ആ എന്നെ
ആ, ഹണിമൂണ് പോണില്ലേ?
ഏ എവിടക്ക്
ഹണിമൂണ് ടൂറ് പോണില്ലേന്ന്?
എന്ന് അത് എന്നങ്ങനെ പോകാൻ കേജ് കൊണ്ട്
ഉമ്മി ഇപ്പി ഒറ്റക്ക്? അങ്ങനല്ല, ഞാ- ഞാനല്ല ഞാനല്ല ഇമ്മി ഇപ്പി ഒറ്റക്ക്.
ഇമ്മ ഇപ്പി പോയപ്പറ്റ വൈറസല്ല.
ആര് പറഞ്ഞു?
ആ പറ്റൂല, അത് പറ്റിയ കുട്ടികൾ വേണം, എല്ലാവരും വേണം, അതവിടെ രസമുള്ളൂ.
എന്നാ
ഒറ്റക്ക് പോയത് ഒറ്റക്ക് പോയി കൂട്ടത്തിൽ അതൊന്നും ഒരു രസമില്ലാത്ത കാര്യമാണ്.
പക്ഷെ ഇടക്ക് പോണം കേട്ടോ, അല്ലേ?
എനിക്കിഷ്ടമല്ല. പക്ഷെ എല്ലാവരും പോകണ്ടുള്ളൂ ഇഷ്ടമുള്ളൂ.
ഏ അത് പൈസ ആവും വിചാരിച്ചിട്ടല്ലേ?
ആ പൈസ വേണം, പൈസ ആവുക ശരി തന്നെയാണ്.
ഉം.
പൈസ ഉണ്ടെങ്കിൽ പോയാൽ മതി. പോട്ടെ, എവിടേക്കൊന്ന് പോവാൻ, നമുക്ക് എവിടേക്കൊന്ന് പോവാ.
കാല് എന്തോ നേർച്ചല്ലേ? എവിടുക്കാ നേർച്ച? നേർച്ച
ആ വരവൂരക്കൊന്ന് പോണം, വരവൂര്.
വരവൂരല്ല, ദൂരെ.
ആ നാവൂര്.
ആ നാവൂര്. ആ നാവൂർക്ക് പോണെന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊറേ ആയിക്കണ്.
ആ അവിടക്കൊന്ന് പോവാ.
അപ്പൊ ജിൻസി വന്നിട്ട്
കുഞ്ഞോളെ കാലോട്ടച്ചായിട്ട് അന്ന് നേർച്ചയാക്കിക്കോണു. ആ പോണം.
ഉം, പോണ്ടേ?
ആ പോണേ. ആ കൊറേ വൈകിച്ചാൻ പറ്റൂല,
പോവാം ഇൻഷാ അല്ലാഹ്. തൗഫീഖ് നൽകട്ടെ.
ഭയങ്കര ചൂടാണ്. ചൂട് മഴ അങ്ങനെ പറ്റുമ്പോഴും ചൂടാ.
ഏ എ സി ഇട്ടിരുന്നളാ?
എ സി ഒന്നും പറ്റൂല.
ഉം. അതെന്താ?
കൊളസ്ട്രോൾ കൂടിയിട്ടാ.
കൊളസ്ട്രോൾ അല്ല, കൊളസ്ട്രോൾ കൊളസ്ട്രോള്.
ആ കൊളസ്ട്രോളിന് ആ കൂടിയിട്ടാണ്.
ഏ
ഗുളിക കുടിച്ചിട്ടുണ്ടേ.
അതിന് തള്ളയിക്കണേ
ആ പിന്നെ എപ്പത്തന്നെ
ഇല്ലേ?
അപ്പൊ ഇന്ത്യയിലെ വയസ്സായാലും എന്താ ആവുക?
ആരെ വയസ്സായത്?
ഇന്ത്യയിലെ വയസ്സിലോലെ എത്രയുണ്ട്?
എനിക്ക് വയസ്സായി നാപ്പത്തി ഒമ്പതായോ?
നാപ്പത്തൊമ്പത് വയസ്സായിട്ടല്ലേ ഉള്ളൂ. ഒമ്പതാന്
ഏ
ഒമ്പതൊക്കെ ആയി.
അങ്ങനെ പിന്നെ
നാപ്പത്തെട്ട് എന്ന് പറഞ്ഞ തുണക്കാരന്മാരെ തുണക്കാരികളും നാപ്പത്തൊമ്പത് തേച്ചു ആയിക്കോളൂ അറിയണ പറഞ്ഞോടോ.
ഏ
ആ ആ എന്നെ വയസ്സായിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പേ നല്ല രീതിയിൽ നീളം കൂടൊന്നുമില്ല, സുഖ ജീവിതം നല്ല രീതിയിലായിക്കോട്ടല്ല.
ആമീൻ ആമീൻ.
കുഴപ്പമൊന്നുമില്ല ഏട്ടില്ലേ, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്.
എന്നിട്ട് പറ, ഇപ്പടുത്ത് തഗ്ഗു വരും.
ഏ
ഒരു ദിവസം ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഉമ്മ പറയണേ, ഉമ്മ അന്ന് ഹോസ്പിറ്റലിൽ എന്താ പറഞ്ഞേ?
എന്ത്?
എങ്ങനെ മരിച്ചു കഴിഞ്ഞാലേ എങ്ങനെ മരിച്ചു കഴിഞ്ഞാലേ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചില്ലേ?
ഏ ആ ആ അട്ടാ അട്ടാ അട്ടാ
എങ്ങനെ എങ്ങനെ മരിച്ചാല് അറ്റാക്ക്. ആ അതായത് അറ്റാക്ക് ഒന്ന് മരിച്ചു കഴിഞ്ഞാലേ കുഞ്ഞോട് എന്നോട് ചോദിക്കണേ, അറ്റാക്ക് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
അട്ടാക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏയ് എന്ത് കുഴപ്പം, ആള് മരിച്ചിട്ട് പിന്നെ എന്താ കുഴപ്പം? ഉമ്മ ഉദ്ദേശിച്ചത് പോസ്റ്റ്മോർട്ടാണേ.
അട്ടാക്കുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അട്ടാക്കുണ്ടാക്കിയാൽ പ്രശ്നമായിട്ടൊന്നുമില്ല.
പോസ്റ്റ്മോർട്ടം ഉണ്ടെങ്കി ഇപ്പൊ എന്താ?
ഇച്ചിരി കൊളസ്ട്രോൾ കൂടിയിട്ട് പേടി.
പോസ്റ്റ്മോർട്ടം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മരിച്ചില്ലേ പിന്നെന്താ?
എപ്പോഴായാലും വേണ്ട മരിച്ച
ആ ശരി, എന്തേലും കുഴപ്പമുണ്ടോ?
എന്നാലും എന്നാലും പേടിയാ.
അത് പേടിച്ചാൻ പറ്റൂല കേട്ടോ, പേടിച്ചാൻ പറ്റൂല.
എല്ലാരും മരിച്ചു. ആരാ മരിച്ചത്ത മരിച്ചാത്ത പോലെ അല്ലാ ഈമാനോടെ കൂടെ മൂത്താക്കല്ല.
ആമീൻ യാ റബ്ബിൽ ആലമീൻ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്.
മരിച്ചോട്ടെ, എപ്പോഴായാലും ഒരിക്കൽ പോണ്ടതിനൊന്നും കുഴപ്പമില്ല.
പിന്നെ ഉപ്പാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിനെ. ആ ഇപ്പം അടുത്ത് ഹോസ്പിറ്റലിന്റെ കഥ പറഞ്ഞില്ലേ, ഉപ്പാനെ കൊണ്ട് ഉപ്പാക്ക് പുണ്ണായിട്ട് കുറവുണ്ട്, കുഴപ്പമില്ല. പക്ഷെ വലി നിർത്തണം അല്ലേ ഉപ്പാനക്ക്?
ഏ ആ നിർത്താണ് നിർത്താണ്, അത് പറ്റൂല.
ആര് ഞാനാ വലിച്ചണ്?
മരിച്ചല്ല വാപ്പ നിർത്ത നിർത്തിക്കണു.
നിർത്തിക്കണോ?
ഇന്നലെ നിർത്തിക്കണു. ഇനി എന്താന്നാവോ.
ഇന്നലെ നിർത്തിക്കണോ?
ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വലിച്ചില്ല, പുറത്ത് പോയി വലിക്കണ്ട അറിയില്ല.
ഏ
നിലത്തുണക്കാനും ഒരു ഒരു വന്നിട്ട് കുറേ പറഞ്ഞു.
ഏ
പിന്നെ നിർത്തിയെന്നാ പറഞ്ഞു. ഞാൻ ഇവിടെ മരിച്ചു ഞാൻ കണ്ടിട്ടില്ല.
മാ തുണ തുണക്കാരൻ വലിക്കോ?
നിർത്തി കിട്ടിയില്ല രക്ഷപ്പെട്ടേനെ, നിർത്തി കിട്ടിയില്ല രക്ഷപ്പെട്ടേന്ന്. നല്ലതായി അല്ലേ?
അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അല്ലെങ്കിലേ വലിയ വില കൊടുക്കേണ്ടി വരും.
ആ നീലം ആ നീലം കൂടും വരും. അതാ പേടി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇത് കിട്ടണ്ട. ഞാൻ വന്ന എന്നെ നിർത്തലോർത്തിയതാ. അപ്പം അത് വരെ നിന്നിട്ടില്ലല്ലോ. ഇനി എങ്ങനെ അറിയില്ല. ഓല് വിചാരിച്ചാൽ ഒരു ഉറപ്പ് വേണം ഇതിനൊക്കെ.
ഉം.
ഒരു ഉറപ്പ് മനസ്സിൽ വേണം.
ശരിയോ? അപ്പൊ അതിന്റെ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾ. ഏ പിന്നെന്താ വിശേഷം?
കൂട്ടാൻ തന്നെ ഇജ്ജ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ കൂട്ടാൻ തന്നൂല അച്ചാറിയേ. തിന്നേ തിന്നേ, ആ തിന്ന.
രസണ്ട്. രസണ്ട്.
രസമുണ്ടോ? ആ
ദാ പ പ
ചായ കുടിച്ചെന്നാ. ഇപ്പൊ ദോശ വേണ്ടേ? ദോശ വേണ്ട അവന്. പാപ്പ ആ പാ
ഉം.
ആ
അപ്പൊ നൂറ് ആയസുണ്ട്, നൂറ് ആയസുണ്ട്,
മൂന്ന് മൂന്നാഴ്ച.
നൂറ് ആയസുണ്ട്.
ഏ ആ കേട്ടില്ല.
എന്ത് പനെ പറ്റിയല്ലേ പറഞ്ഞേനെ.
ആ ആ ശരി.
അപ്പൊ നൂറ് ആയസുണ്ട്.
ചക്ക കൂട്ടാൻ രസം നോക്കാനി. രസമുണ്ടോ? ചക്ക കൂട്ടാൻ രസമുണ്ടോ? ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. എന്നാ തിന്നോട്ടാ.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ.
ഞാൻ ഡൽഹിക്ക് പോയത്.
ഡൽഹിക്ക് അത്രേ, ഡൽഹിക്ക്, ഏയ്
ഉം കയറ്റിക്ക്
ആ
ഡൽഹി ഡൽഹി.
എവിടക്ക്? ഡൽഹി ഡൽഹി പോയിട്ട് ഇത്ര എത്തിയാ?
ആ
കൂട്ടാൻ രസമുണ്ടോ?
ഉം. രസമുണ്ട്.
രസം എരി കൂടുതലാ.
ആ കുരുമുളകാണ്, കുഴപ്പമില്ല, കുരുമുളകാണ്. നീ എന്താ വെച്ചാല് മുളകോട്ട എരി ഉണ്ടാവൂല. അപ്പൊ ഇതിൽ കുറച്ച് കൂടുതൽ കിട്ടും. അപ്പൊ എരിയാണല്ല, അങ്ങക്ക് ആർക്കും എരി പറ്റൂല.
കുറച്ച് എരിവില്ലെങ്കിൽ രസം ഉണ്ടാവൂല.
എരി ഇല്ലേ രസം ഉണ്ടാവൂല. അതിനാ ഞാൻ കുറച്ചിട്ടത്. എരി വയറിന് പറ്റൂലേ.
സ്വത്ത് സ്വത്ത് പറയണ ഇന്നിപ്പോ ഇരിക്കണോന്ന്
സത്തു
ചേർത്തിട്ടേ. ഞാൻ പറഞ്ഞ ആയിരത്തഞ്ഞൂറ് കൊടുത്തുക്കണു, ഇനിയിപ്പോ ഇനി ഏഴായിരം ഇനിയും കൊടുക്കണം. ഇന്ന് ആ
എന്തിന് ട്യൂഷൻ ക്ലാസ്സിനോ?
ട്യൂഷൻ ചേർത്ത് കാണാ.
ഏ ഏത് എവിടെ?
ഇവിടെ ചാർത്തുന്നു.
ഞാൻ ഇരുന്നാ മതി. ഓക്കെ,
ജിമ്മിന്റെ അവിടുത്തെ?
ഓൻ അത്യാവശ്യം എന്തൊക്കെ ഉണ്ടല്ലോ. ഒമ്പതാം ക്ലാസ്
എത്രയാണ് എത്രയാണ് പൈസ?
ആയിരത്തഞ്ഞ മൊത്തം ഏഴായിരം,
മൊത്തം ഏഴായിരോ?
ആയിരത്തി അഞ്ഞൂറോ?
ഏഴായിരം.
പിന്നെ അതൊന്നുമില്ല.
ഏഴായിരൊക്കെ ഉണ്ടോ?
അല്ല
കൊല്ലത്തിൽ, ആ കൊല്ലത്തിലെ കാരം
ആ കൊല്ല കൊല്ലത്തിലെ ഏഴായിരം.
കൊല്ലത്ത് അപ്പോൾ ഏഴായിരം ഉണ്ടോ?
നല്ല പൈസ വേണല്ലേ പണ്ടത്തെ പോലെ.
ഇന്ന് മുസ്താക്കിനെ
രണ്ട് ദിവസമാണ് ലീവ് എടുക്കാൻ പറ്റുള്ളൂ.
ആഴ്ചയിൽ രണ്ട് ദിവസം.
മാസത്തിൽ രണ്ട് ദിവസം.
ആ
അത് ഏകദേശം ഞായറാഴ്ച.
അത് അതല്ല, അത് അത് കൂട്ടാതല്ല, അത്
ആയിക്കോട്ടെ
ഉം.
കൂട്ടാതെ
ആയിക്കോട്ടെ, ആ എന്നെ വേണ്ട.
ഉം.
അതിൽ കൂടുതൽ വന്നാൽ വിളിക്കും, പുറത്താക്കും.
ആ ഏ പറഞ്ഞോ,
ആ കാരണം ഓൽക്ക് ഓലതായ ഇതുണ്ടാവേ,
ഓലതായിട്ടുള്ള.
അങ്ങനെ വേണ്ടത്, അതിനെ വേണ്ടത്.
വിജയങ്ങള് കൈവരിക്കാനാണേ.
ആ പിന്നെ
അതിന് കുത്തിരിക്കട്ടെ, പഠിച്ചോടനും കാര്യേ. അന്നെ അങ്ങനെ പഠിപ്പിച്ചിരുന്നോ? ശരം പറഞ്ഞ എല്ലാരും പഠിച്ചിരുന്നു ചെറുതേ
ഉം. ഞാൻ സൗണ്ട് എഞ്ചിനീയർ ആയില്ലേ?
ആണ്.
എ സിയിലിരുന്ന് പണിയെടുക്കണില്ലേ?
എന്നാലും ഫസ്റ്റോ കഴിഞ്ഞ ഡിഗ്രിക്ക് പോണേ.
ഉം, പിന്നെന്താ? ഡിഗ്രി ഫസ്റ്റ് ഇയർ പോയില്ലേ, എന്നിട്ടല്ലേ നിർത്തി.
ഡിഗ്രി പോയി, പിന്നെ കമ്പ്യൂട്ടറോ അക്കൗണ്ടിന്റെ അത് പഠിച്ചു.
കമ്പ്യൂട്ടർ പഠിച്ചുക്കണു. ആ തൃശ്ശൂര് വേറെ sound engineer.
അത് തൃശ്ശൂർ പോയി പഠിച്ചു. Sound എഞ്ചിനീയറിന്റെ പഠിച്ചു.
Computer Cherpulassery I C S സിയിൽ പഠിച്ചിരുന്നു, വീഡിയോ എഡിറ്റിങ്ങും ഡിസൈനും ഒക്കെ. ആ. മനസ്സിലായോ?
ഒക്കെ പഠിച്ച് സൗണ്ട് എഞ്ചിനീയർ ആയില്ലേ?
ആ ആയില്ലേ?
അതില്ല.
മ- മൂന്നാല് കുട്ടികളെ പഠിപ്പിച്ചില്ലേ?
ഏ
മൂന്നാല് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചുക്കണു.
ആ അതന്നെ പറയുന്ന ശരി തന്നെ.
ആ ആ. നിന്നോടെ കളി.
സൗണ്ട് എഞ്ചിനീയർ ആയില്ലപ്പോ.
അപ്പൊ അൽഹംദുലില്ല.
ഇപ്പൊ മാഷുമാണ്, സൗണ്ട് എഞ്ചിനീയറുമാണ്, പിന്നെന്താ പാട്ട്
ആ ആ സി പാട്ടുകാരനാണ്. ആ ഉണ്ട്.
ഒക്കെയാണ്.
ഇപ്പൊ ഇങ്ങനെ ഇനിയേ നെ- ഇതൊക്കെ നിലനിന്ന് ഇങ്ങനെ പോയാ മതി,
അല്ല ഏതേലും നല്ല സന്തോഷത്തില് പോട്ടല്ല.
ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയാ മതി.
അല്ല ഏതേലും പോട്ടെ.
കോടീശ്വരനാവണമെന്ന് ആഗ്രഹമൊന്നുമില്ല.
കുട്ടി നല്ല രീതിയിൽ സന്തോഷ ജീവിതം തരണ.
ആമേൻ.
ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ പറ്റി പോവാണ്ടിരുന്നില്ല. ലോട്ടറി എടുത്ത് നോക്കണുണ്ട്, എടുക്കണ്ട, അടിച്ചണ്ടേ. ഇന്നലെ ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ് റുപ്യ കിട്ടി.
ലോട്ടറിയോ?
എത്ര റുപ്യക്ക് എടുത്തിട്ട്?
എത്ര കിട്ടി?
രണ്ട് ടിക്കറ്റ് എടുത്തിട്ട്
ഏ
നാനൂറ് കിട്ടിയില്ലേ?
ഇന്നലെ നാനൂറ് നാനൂറ്
നാലോ നൂറ് നാല്.
രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് നാനൂറ് കിട്ടിയില്ലേ? ഞാൻ പത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഒന്നും കിട്ടൂല.
അത് തിന്നാൻ പറ്റൂലല്ലേ ഇനി ലോട്ടറി അടിച്ചാ.
തിന്നണ്ട, ബാങ്കില് ബാങ്കില് അടക്കല്ലേ, ലോണില്ലേ, അതടക്ക.
ബാങ്കിലും കൊണ്ടുപോയി അടക്കാം. ആ ആയി കൊണ്ടുപോയി അടക്കാം, അതിന് പറ്റും, അതിന് പറ്റും.
കിട്ടണ്ടേ?
കിട്ടിയപ്പോ തിന്നൊന്നും വേണ്ടിയില്ലല്ലോ. പരീക്ഷ എങ്കിലും അങ്ങനെ ചെയ്താൽ മതിയല്ലോ.
ഓരോ പൂതികള്.
കഞ്ഞിയാണോ? നിങ്ങൾ കഞ്ഞി കുടിച്ചോളി.
കുറച്ച്
മോ കുട്ടിനെ കാണാൻ പോണ്ടേ? ബുള്ളറ്റ് കോഴിക്കോട്ട് പോകാൻ പറ്റുമോ?
നിങ്ങൾ രണ്ടാളും കൂടെ പോയിക്കോളി, ഞാൻ പിന്നെ പോയിക്കോളാം.
അതിനെ പറയുന്നത്.
ഉം. സുഖ എന്താ അറിയോ, ഒറ്റ നേരെ പോവാതിരുന്നാ മതി.
ഏ
കുറച്ചിന്റെ ഇറങ്ങുക, ചായ കുടിച്ചുക, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുക.
ആ ആ അങ്ങനെ അങ്ങനെ പോയാൽ മതി.
ആ ഞാനങ്ങനെ കാറിൽ പോകുമ്പോഴൊക്കെ അങ്ങനെ.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞാൻ പെയിന്റ് ഇട്ടിട്ടാ മതി.
ആ
ആ
പെയിന്റ് ഇട്ട്
അപ്പൊ സുഖ.
ആ ഇട്ടാ മതി. മണി മാസ്ക് ഇട്ടാ മതി വേണമെങ്കിൽ.
ആ മാസ്ക് ഇട്ടാൽ മതി.
ആ
ആ മാസ്ക് ഹെൽമെറ്റ് എന്തെങ്കിലും വെച്ചാൽ മതിയല്ലോ. അപ്പൊ കാണൂല.
ഹെൽമെറ്റ് വെക്കണം നിർബന്ധ, ഇല്ലേ ഒരു പതിനായിരം ഫൈന് വരും പോയി വരുമ്പത്തിന്.
ആ ഹെൽമെറ്റ് അല്ലേ? ആ ആ അതന്നെ. അല്ല ഇതിൽ ക്യാമറന്റെ മുന്നിൽ കൂടെ പോയിട്ട് എന്തേലും വന്നപ്പോ നിങ്ങളെ ഫോണിൽ നോക്കാണ് മോനെ കൊണ്ട് തോതിയിൽ പോയിട്ട് നമ്മള്
അങ്ങനെ അതെങ്ങനെ നോക്കല്?
നോക്കാം, അതിന് അതിൻ്റെ ബുക്ക് എവിടെ
അതിന് ബുക്ക് എന്തിനാ?
വണ്ടി?
വന്നിട്ടുണ്ടാവും.
നമ്പർ അടിച്ചാ പോരെ?
പക്ഷെ അതിന് ഇത് വേണ്ടി വരും, ചെയിൻ ചെയിൻ എന്താണ് ചെയിൻ എന്താണ് ഒരു നമ്പറില്ലേ, ചേസ് നമ്പർ. അത് ചിലപ്പോൾ അത് ബുക്കിലായിരിക്കും ഉണ്ടാവുക.
ആ
ശരിയാ പറയില്ല.
ഏ
ഉം ഇല്ല, ഞങ്ങളോട്ട് ചോറ് തിന്നിട്ടാ പോവാ.
ഉം. അത് ഇതില് കണ്ടോളിഞ്ഞ്. അല്ല, എന്നാ ചെല്ലണെന്ന് അറിയില്ലല്ലോ അല്ലേ?
ഏ, ചോറ് വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങക്ക് രണ്ടാക്കും ഓല് അവിടെ ചെന്നിട്ടുണ്ടാക്കും.
പറയില്ലേ?
അവിടെ ചെന്നാ അറിയില്ലേ?
ആ,
അവിടെ ചെന്നാ നിങ്ങള് വിടൂല.
ഞങ്ങളൊന്നും പറയില്ല.
ചെന്നാല് ചോറ് വെച്ചിട്ടേ വിടുള്ളൂ. ബൈക്കുമ്മല്ലേ. ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ആഹ് അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ഇട്ട് വരുന്നുണ്ട് ഇൻഷാല്ലാ. ഓക്കെ, ഇവിടെ നല്ല തീറ്റയിലാണ്. ഓക്കെ.